നമസ്കാരം. ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീന സർക്കാരിനെ അട്ടിമറിച്ച് പട്ടാളം ഭരണം പിടിച്ചെടുത്തതിന് പിന്നാലെ ഷെർപൂർ ജയിലിൽ നിന്ന് തടവുകാർ രക്ഷപ്പെട്ടു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. 500-ഓളം തടവുകാർ ജയിൽ ചാടിയതായാണ് റിപ്പോർട്ട്. ഇവരിൽ ആയുധധാരികളുമുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. രക്ഷപ്പെട്ടവരിൽ 20 പേർക്ക് തീവ്രവാദ ബന്ധമുണ്ടെന്നാണ് വിവരം. ഷെർപൂർ ജയിൽ ഇന്ത്യ bengladesh അതിർത്തിയിൽ നിന്ന് ഏകദേശം 100 കിലോമീറ്റർ മാത്രം അകലെയായതിനാൽ ഇന്ത്യയിൽ സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിർത്തിയിൽ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് കൂടുതൽ സൈനികരെ വിന്യസിച്ച് സുരക്ഷ വർദ്ധിപ്പിച്ചു. ബംഗ്ലാദേശിലെ രക്തരൂക്ഷിതമായ സംവരണ വിരുദ്ധ പ്രക്ഷോഭത്തിന്റെ മറവിലാണ് സൈന്യം അധികാരം പിടിച്ചെടുത്തത്. അതേസമയം ഷെയ്ഖ് ഹസീന രാജിവെച്ച് പലായനം ചെയ്തിട്ടും അക്രമികൾ കൊലവിളിയോടെ അക്രമം അഴിച്ചുവിടുകയാണ്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന രാജിവെച്ച് രാജ്യം വിട്ടതോടെ നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ bengladesh. ഹിന്ദുക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിൽ അരങ്ങേറുന്നത്. ഇസ്കോൺ കാളി ക്ഷേത്രങ്ങൾ എന്നിവയുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളും ഹിന്ദുക്കളുടെ വീടുകളും അക്രമികൾ തകർത്തിരിക്കുകയാണ്. ഇതിലൂടെ തന്നെ ഇസ്ലാമിസ്റ്റുകൾ ലക്ഷ്യം വെക്കുന്നത് ഹിന്ദുക്കളെയാണെന്നാണ് വ്യക്തമാക്കേണ്ടത്. അക്രമകാരികൾ ഹിന്ദുക്കളുടെ വീടുകൾ കൊള്ളയടിക്കുന്നതിന്റെയും തീയിടുന്നതിന്റെയും ഹിന്ദുക്കളായ സ്ത്രീകളെ തട്ടിക്കൊണ്ടുപോകുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിലൂടെ ഹിന്ദുക്കളിൽ ഭയം നിറയ്ക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. സൈന്യം പ്രതിരോധിക്കാതെ കാഴ്ചക്കാരായി മാറി നിൽക്കുമ്പോൾ അക്രമകാരികൾ ബംഗ്ലാദേശിൽ അഴിഞ്ഞാടുകയാണ്. ഷെയ്ഖ് ഹസീന രാജിവെച്ചതോടെ അവരുടെ ഔദ്യോഗിക വസതി മുതൽ പാർലമെന്റ് വരെ കലാപകാരികൾ കയ്യേറിയിരിക്കുന്നു. ഇതിന് തൊട്ടു മുമ്പേ ഷെയ്ഖ് ഹസീന ഭാരതത്തിലേക്ക് അഭയം തേടാൻ പുറപ്പെട്ടിരുന്നു. പ്രധാനമന്ത്രിയുടെ വസതിയിലേക്ക് ഇരച്ചെത്തിയ കലാപകാരികൾ അവിടെ കണ്ടതെല്ലാം മോഷ്ടിച്ചു. bengladesh പാർലമെന്റിലേക്ക് അതിക്രമിച്ചു കയറിയവർ അവിടെ ഇരുന്ന് പുകവലിക്കുന്നതിന്റെയും സെൽഫി എടുക്കുന്നതിന്റെയും വീഡിയോ ദൃശ്യങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അതേസമയം ബംഗ്ലാദേശിലെ അശാന്തി രൂക്ഷമാകാൻ കലാപകാരികൾക്ക് പാകിസ്ഥാൻ സഹായം നൽകുന്നതായും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. കലാപങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ജമാഅത്തെ ഇസ്ലാമിക്കും ഇതിന്റെ യുവജന സംഘടനയ്ക്കും പാകിസ്ഥാൻ ചാര സംഘടനയായ ISIയുടെ പിന്തുണയുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. പാകിസ്ഥാന്റെ സഹായമാണ് ബംഗ്ലാദേശിലെ അക്രമ സംഭവങ്ങൾക്ക് ആക്കം കൂട്ടിയതെന്നും റിപ്പോർട്ടുകൾ പറയുന്നു. 1971-ലെ bengladesh വിമോചന യുദ്ധത്തിൽ പങ്കെടുത്തവരുടെ അനന്തര തലമുറയ്ക്ക് സർക്കാർ ജോലികളിൽ 30% സംവരണം നൽകുന്നതിനെതിരെ ജൂലൈയിൽ നടന്ന രാജ്യവ്യാപക പ്രക്ഷോഭത്തിന്റെ തുടർച്ചയാണ് കഴിഞ്ഞ 2 ദിവസമായി നടന്ന പ്രതിഷേധ പ്രകടനങ്ങൾ. പ്രക്ഷോഭം തെരുവ് യുദ്ധമാവുകയും 300ഓളം പേർ കൊല്ലപ്പെടുകയും ചെയ്തതിന്റെ മറവിലാണ് സർക്കാരിനെ പട്ടാളം അട്ടിമറിച്ചത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.